ഹലോ നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ കോസ്റ്റ് എസ്റ്റിമേഷൻ കാണാനുള്ള ഒരു വെബ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ്റെ ട്യൂട്ടോറിയൽ, ഒരു ചെറിയൊരു ട്യൂട്ടോറിയൽ വീഡിയോ തരാനും വേണ്ടിയിട്ടാണ്. ഇത് ശരിക്കും നിങ്ങൾക്ക് കമ്പ്യൂട്ടറിലും മൊബൈലിലും യൂസ് ചെയ്യാം. മൊബൈലിൽ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പം ചെറിയൊരു ഇൻ്റർഫേസിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടെ കാണിച്ചിട്ടുള്ള ഈ കോസ്റ്റ് സമ്മറി എന്ന് പറഞ്ഞ പാർട്ട് പേജിൻ്റെ ലാസ്റ്റ് ആവും ഉണ്ടാവും. സിസ്റ്റത്തിലാണെങ്കിലാണ് ഇങ്ങനത്തെ വൈഡായിട്ട് കാണാം. ഓപ്ഷൻസ് ഒക്കെ ആൾമോസ്റ്റ് സിമിലർ ആവും. അതിലിപ്പോൾ നമുക്ക് ഈ ഒരു ഇൻ്റർഫേസ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കോസ്റ്റ് സമ്മറി എന്ന് പറഞ്ഞിട്ടൊരു പാർട്ട് വരുന്നുണ്ട്. കോസ്റ്റ് സമ്മറി മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾക്ക് ഡിസ്കഷൻ്റെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ളൊരു വാട്സപ്പ് ഇതുണ്ട്, ഒരു ബട്ടൺ ഉണ്ട്, നിങ്ങൾക്ക് ഡിസ്കഷൻക്ക് റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അടിയിലായിട്ട് ടോട്ടൽ എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പാർട്ട് വരുന്നുണ്ട്. ഇപ്പോൾ 7,65,000 ഇവിടെ കാണിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളിത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഡിഫോൾട്ടായിട്ട് കുറച്ച് റൂംസ് ആഡ് ആവും. ഒരു 554 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പ്ലാൻ ഇപ്പോൾ ഇതിൽ ലോഡായിട്ടുണ്ട്. അത് നമുക്ക് റിമൂവ് ചെയ്യാനും പറ്റും. ഈ ഒരു ഭാഗത്ത് കുറച്ച് റൂംസ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അത് റിമൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്, പിന്നെ അതേപോലെ തന്നെ എത്ര റൂംസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ അവിടെ കാണാം. നിങ്ങളിത് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ സ്ക്വയർ ഫീറ്റും റൂംസിൻ്റെ എണ്ണവും പിന്നെ അതുപോലെ തന്നെ എസ്റ്റിമേഷനൊക്കെ മാറും. പിന്നെ അതിൻ്റെ അടിയിൽ കോസ്റ്റ് ബ്രേക്ക് ഡൗൺ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ വരുന്നുണ്ട്. അതിൽ ഫൗണ്ടേഷൻക്ക് എത്ര കോസ്റ്റ് വരുന്നു, സ്ട്രക്ചറിൻ്റെ കോസ്റ്റ്, റൂഫിങ്ങിൻ്റെ കോസ്റ്റ്, ഇങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ അടിയിലായിട്ട് ആവറേജ് ഇയർലി മെയിൻ്റനൻസ് കോസ്റ്റ്. അത് ആളുകൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് വീട് ഉണ്ടാക്കുമെങ്കിലും ഏകദേശം അതിൻ്റെ ഒരു ഇതിൻ്റെയൊക്കെ ഒരു ആവറേജ് കണക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് എക്സാക്ട് 100% റെഡി ആയിക്കൊള്ളണമെന്നില്ല, കാരണം കറണ്ട് മാർക്കറ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ശരിക്കും കൊട്ടേഷൻ ഇടുമ്പോൾ ചെയ്യാൻ. പക്ഷേ അത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഇവിടെ വരുന്നത്. ഇനി ഇവിടെ ഫർണിച്ചേഴ്സ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്കുള്ള AC, fridge കാര്യങ്ങൾ അങ്ങനത്തത് ആഡ് ചെയ്യാനുള്ളത്, ഡെക്കർ ഐറ്റംസും പിന്നെ അതേപോലെ തന്നെ ഹൗസ് ഹോൾഡ് എസെൻഷ്യൽസ് ഒക്കെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കോസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും ചില ഓപ്ഷൻസുകളൊക്കെ. അത് ആഡ് ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് വരിക. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് നമുക്ക് ഷെയർ എസ്റ്റിമേഷൻ എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. ഇത് ചില ഡിവൈസുകളിലാണ് വർക്ക് ചെയ്യുള്ളൂ. എസ്റ്റിമേഷൻ നിങ്ങൾക്ക് നേരെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ അടിയിലായിട്ട് കോൺടാക്ട് വാട്സപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആപ്പിനെ കുറിച്ച് എന്തെങ്കിലും സജഷൻസോ നിങ്ങൾക്ക് ഇന്ന ഓപ്ഷനും കൂടെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഞങ്ങൾ മാക്സിമം ആഡ് ചെയ്യാനുള്ള രീതിയിൽ അത് ശ്രമിക്കാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അടിയിലായിട്ട് ചെക്ക് ഹൗസ് ഫോട്ടോസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കുറേ വീടുകളെ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ റെഫറൻസിനായിട്ട് എടുക്കാൻ പറ്റുന്നൊരു ബട്ടണാണത്. ഇനി നേരെ മുകളിലേക്ക് വന്നാൽ ഇനി നമുക്ക് ഈ ഫസ്റ്റുള്ള സെക്ഷൻ നോക്കാം. ഇവിടെയാണ് ശരിക്കും നിങ്ങളുടെ എസ്റ്റിമേഷനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. അതിൽ ഫസ്റ്റ് വരുന്ന ലൊക്കേഷനാണ്. നിങ്ങൾ ഏത് സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അതിൽ കേരള ആയിട്ടാവും ഡിഫോൾട്ടായിട്ട് വരുന്നുണ്ടാവുക. എങ്കിലും നിങ്ങൾ കേരളം മാറിയിട്ട് വേറെ ഏതെങ്കിലും ആണെങ്കിൽ അതൊന്ന് സെലക്ട് ചെയ്യാം. അടുത്തതായിട്ട് Construction ക്വാളിറ്റി, അതായത് ബേസിക് ആയിട്ട് നിങ്ങളൊരു ബഡ്ജറ്റായിട്ട് ചെയ്യാനാണോ നോക്കുന്നത്, അല്ലെങ്കിൽ ഒരു മീഡിയം ബഡ്ജറ്റ്, ഒരു ആവറേജ് ക്വാളിറ്റി വെച്ചിട്ടാണോ, അല്ലെങ്കിൽ ഒരു പ്രീമിയം കാറ്റഗറിയിലാണോ ചെയ്യാൻ നോക്കുന്നത്, അത് സെലക്ട് ചെയ്യാനുള്ള. നിങ്ങൾ ജസ്റ്റ് എസ്റ്റിമേഷനിലേക്ക് നോക്കാൻ ഞാനിവിടെ മാറ്റുന്നുണ്ട്. ഇപ്പോൾ മീഡിയം ആക്കുമ്പോൾ കാണാം നിങ്ങൾക്ക് അതിൻ്റെ റേറ്റിൽ ഒരു മീഡിയം ക്വാളിറ്റി ചെയ്യുകയാണെങ്കിൽ റേറ്റിൻ്റെ മാറ്റം അവിടെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇനി അത് പ്രീമിയം ആണെങ്കിൽ അതിൻ്റെ മാറ്റം വന്നിട്ടുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം അവിടെ നോക്കിയാൽ കാണാം. പിന്നെ അതിൻ്റെ അടിയിലേക്ക് വരികയാണെങ്കിൽ മെറ്റീരിയൽ സെക്ഷൻ ഉണ്ട്. നിങ്ങളെ വീടിന് ഏത് സിമെൻറ്റാണ് യൂസ് ചെയ്യേണ്ടത്, പിന്നെ അതേപോലെ തന്നെ ഫ്ലോറിങ് ഏതാണ് വേണ്ടത്, പിന്നെ അതേപോലെ കിച്ചണിൻ്റെ സെക്ഷൻ, കുറേ കിച്ചണിൻ്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. സെമി മോഡുലാർ, മോഡുലാർ കിച്ചൺ, അങ്ങനെ പലതും ഈ ഫ്ലോറിങ്ങിലൊക്കെ വരുന്നുണ്ട്. Vitrified tiles, marble flooring, granite, അങ്ങനത്തെ ഓപ്ഷനൊക്കെ നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. ജസ്റ്റ് ഞാൻ ഇതിലൊരു മാർബിൾ ആക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ റേറ്റിൽ തന്നെ മാറ്റം വന്നത് കാണാം. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റാൻഡേർഡ് തന്നെ ആക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ വുഡ്, നിങ്ങൾക്ക് മഹാഗണി, റോസ് വുഡ്, ടീക്ക്, അങ്ങനെ വുഡ് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ പെയിൻറ്റിൻ്റെ ബ്രാൻഡുകൾ അങ്ങനെയൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഭാഗത്ത് വരുന്നുണ്ട്. റൂഫിങ്, നിങ്ങൾക്ക് ക്ലേ ടൈൽസ്, മെറ്റൽ റൂഫിങ്, അങ്ങനെ പല ഓപ്ഷൻസും അതിലും വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ വന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും Construction ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും സപ്പോർട്ടിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ളൊരു ഭാഗമാണത്. ജസ്റ്റ് അവിടെ കോൺടാക്റ്റേഴ്സിൽ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ വർക്ക് ചെക്ക് ചെയ്യാനുള്ളൊരു ഭാഗം ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ വന്നാലാണ് നമ്മുടെ മെയിൻ പാർട്ടായിട്ടുള്ള റൂം കോൺഫിഗർ ചെയ്യേണ്ട പാർട്ട് വരുന്നത്. ഇതിലാണ് നമ്മൾ എത്ര റൂം വേണം, നിങ്ങൾക്ക് റൂം എത്ര സ്ക്വയർ ഫീറ്റ് വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുള്ള മെയിൻ വീടിൻ്റെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നൊരു പാർട്ടാണ് ഈ വരുന്നത്. ഇത് റൂമല്ലാതെ നിങ്ങൾക്ക് വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് കൊടുത്തിട്ടും കാണാം. അതിൻ്റെ പാർട്ട് ഞാൻ ഏകദേശം ഫസ്റ്റ് റൂം വൈ ബേസ് ചെയ്തിട്ടുള്ളത് കഴിഞ്ഞിട്ട് ഞാൻ പറയാൻ നോക്കാം. അപ്പോൾ ആദ്യം ഇപ്പോൾ ഡിഫോൾട്ടായിട്ട് ഇവിടെ വന്നിട്ടുള്ളത് 3 റൂംസാണ്. Living room, master bedroom, kitchen, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഈ 3 റൂമും ഡിലീറ്റ് ചെയ്യട്ടോ. എന്നിട്ട് നമുക്ക് 0 ആക്കിയിട്ട് കോസ്റ്റ് 0 ആക്കിയിട്ട് ചെക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ലിവിങ് റൂമിൻ്റെ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ലിവിങ് റൂമിൻ്റെ ഓപ്ഷൻസ് വന്നു. അവിടെ റിമൂവ് അടിക്കാം. മാസ്റ്റർ ബെഡ്റൂം അത് റിമൂവ് ചെയ്യാം. കിച്ചണും റിമൂവ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു ഇപ്പോൾ നിങ്ങൾക്ക് മുകളിൽ വന്നാൽ കാണാം എസ്റ്റിമേഷൻ 0 ആയി. കാരണം നമ്മൾ വീട്ടിൽ ഒറ്റ റൂം ഇപ്പം നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി നമ്മളിവിടെ ഫസ്റ്റ് റൂം ആഡ് ചെയ്യാൻ പോവാണ്. ആഡ് ന്യൂ റൂം എന്ന് പറഞ്ഞ് കൊടുത്തു. ഞാനിപ്പോൾ ബെഡ്റൂം, ഒരു ബെഡ്റൂമാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ബെഡ്റൂം 1 കൊടുക്കാം. എന്നിട്ട് ആ റൂമിൻ്റെ ടൈപ്പ് അത് ഏതാണ് വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ലിവിങ് റൂം, ഇപ്പോൾ അത് ബെഡ്റൂം എത്ര കുറേ ബെഡ്റൂംസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഏത് കാറ്റഗറിയാണെന്ന് മനസ്സിലാവും. Kitchen, bathroom, dining, study room, guest room, prayer, balcony, അങ്ങനെ കുറേ റൂംസുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ബെഡ്റൂം തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ബെഡ്റൂമിൻ്റെ റൂമിൻ്റെ അളവ് കൊടുക്കുന്നത് ഇത് പല രീതിയിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതിനായിട്ട് ഇവിടെ ഇപ്പം ഫീറ്റാണ്, വിഡ്ത്തും ലെങ്ത്തും ഫീറ്റിലാണ് കാണാൻ പറ്റുന്നത്. ഇതിനെ യൂണിറ്റ് നമുക്ക് മാറ്റാം. നിങ്ങൾക്ക് ഫീറ്റിലല്ല മീറ്ററിലാണ് വേണമെങ്കിൽ എം സെലക്ട് ചെയ്യാം, ഇഞ്ചിലാണെങ്കിൽ ഐ എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യാം, സെൻറ്റിമീറ്റർ ആണെങ്കിൽ CM, millimetre ആണെങ്കിൽ MM എന്നുള്ളതും സെലക്ട് ചെയ്യാം. ഇപ്പം ഞാൻ ഫീറ്റിൽ തന്നെ കൊടുക്കാൻ പോകുന്നത്. ഞാൻ ബെഡ്റൂം ഒരു 12 13 എൻ്റെ ബെഡ്റൂമാണ് ഉപയോഗിക്കുന്നത് വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ രണ്ടും കൊടുക്കുമ്പോൾ തന്നെ എത്ര സ്ക്വയർ ഫീറ്റ് ആ റൂം ഉണ്ടെന്ന് ഇവിടെയും കാണാം, ഈ ഒരു ഭാഗത്തും കാണാം. ഈ ഒരു ഭാഗത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഓപ്ഷൻ ഹൈഡ് ചെയ്താലും കാണാൻ വേണ്ടിയിട്ടാണ് ആ ഭാഗത്ത് കാണിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്താൽ ഇവിടെ ഏരിയ കാണിക്കുന്നുണ്ട്. ഇപ്പം ഇനി അതല്ല, നിങ്ങൾക്ക് 13 12 അങ്ങനെ കൊടുക്കുന്നതിന് പകരം എനിക്ക് ബെഡ്റൂം ഒരു 160 സ്ക്വയർ ഫീറ്റ് മതി എന്നുണ്ടെങ്കിൽ ഇവിടെ എഡിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിനനുസരിച്ച് ഇവിടെ ഏകദേശം ഒരു അളവ് വരും. ആ രീതിയിൽ നോക്കിയാൽ മതിയാവും. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഫാൾ സീലിംഗ് വേണമെന്നുണ്ടെങ്കിൽ, റൂമിൽ സീലിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം അളവിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശമായി. ഇനി അടുത്തതായിട്ട് നമുക്ക് റൂമിലുള്ള ഫർണിച്ചേഴ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഇനി ഞാൻ ആദ്യം ഫർണിച്ചർ, ഇപ്പം എനിക്ക് അവിടെ ഒരു ബെഡ്റൂമിലേക്കൊരു ഇത് വേണം, ഒരു ബെഡ് ഞാൻ ആഡ് ചെയ്യാൻ പോവാണ്. ബെഡ്, ആ ബെഡിന് sorry okay bed add ചെയ്യാൻ പോവാണ്. ഇനി അതിന് ഞാൻ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 10,000 ആക്കിയിട്ട് കൊടുക്കാൻ പോവാണ്. ജസ്റ്റ് ആവറേജ് കൊടുത്തതാണ് കേട്ടോ. അത് കൊടുക്കുകയാണ്, ജസ്റ്റ് ആഡ് കൊടുത്തു. ഇപ്പം നമ്മൾ റൂമിലേക്കുള്ള ഫസ്റ്റ് ഐറ്റം അവിടെ വന്നു. ഇതൊക്കെ നമ്മളെ കൊട്ടേഷനിൽ എഡിറ്റബിൾ ആവുന്നുണ്ട്. ഇവിടെ സ്ക്വയർ ഫീറ്റ് മാറുന്നുണ്ട്, ഇവിടെ റൂം മാറുന്നുണ്ട്, ഈ ഫൗണ്ടേഷൻ്റെ കോസ്റ്റ് ഇതൊക്കെ മാറുന്നുണ്ട്. ഇപ്പം കണ്ടോ, ഇവിടെ ഫർണിച്ചർ നമ്മളൊന്ന് ആഡ് ചെയ്തപ്പോൾ തന്നെ അവിടെ ഫർണിച്ചറിൻ്റെ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ടോട്ടൽ ഫർണിച്ചർ എത്ര കോസ്റ്റ് ആവും എന്നുള്ളത് ഒരു ആവറേജ് കിട്ടാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് തന്നെ വരികയാണ്. ഇപ്പം ഞാൻ ബെഡ് ആഡ് ചെയ്തു. ബെഡ് ആഡ് ചെയ്തപ്പം ഞാൻ റേറ്റും കൊടുത്തു. പക്ഷെ നിങ്ങൾക്കൊരു റേറ്റ് കറക്റ്റ് അറിയില്ല എന്ന് വെക്കുക. നിങ്ങൾ എന്ത് ചെയ്യും? ജസ്റ്റ് ഇവിടെ ഈ ഒരു ചെക്ക് ഓൺലൈൻ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നേരെ നമുക്ക് പോകുന്നത് ആമസോണിക്കാവും. ആമസോണിക്ക് പോയാൽ എത്രക്കാണ് ബെഡ് അവൈലബിൾ ആവുന്നത് അത് നിങ്ങൾക്ക് കാണാൻ കഴിയും ഏകദേശം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് ഓർഡർ ചെയ്യാനും പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബെഡ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ബെഡ് ഒരു കട്ടിൽ സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ 8,999-ന്റെ കട്ടിലാണ് സെലക്ട് ചെയ്യാൻ പോണത്. അപ്പം ഞാൻ ജസ്റ്റ് ആ പ്രൈസ് നമ്മുടെ പഴയ പേജിലേക്ക് തന്നെ ബാക്ക് വന്നു. എന്നിട്ട് അവിടെ ബെഡിൻ്റെ സ്പേസ് റേറ്റ് 8,999 ആഡ് ചെയ്തു. അത് നമുക്ക് ബെഡ് എത്ര എണ്ണം വേണമെന്നുള്ളത് വേണമെങ്കിൽ കൂട്ടാം. ഡബിൾ ബെഡായിട്ടുള്ള റൂമാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടാം. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറം പ്രൊഡക്ട്സ് ഗൈഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് എന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കിട്ടുന്ന ഒരു പേജിലേക്കാണ് നിങ്ങൾ പോവുക. ജസ്റ്റ് ഒന്ന് അതിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ കസ്റ്റം ചെയ്തിട്ടുള്ള അതിൻ്റെ അത് കിട്ടില്ല. ഞാനത് അടുത്തത് ഇതിൽ ഷീറ്റായിട്ട് വരുന്നുണ്ട്, അതിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പ്രൊഡക്റ്റ് ഗൈഡ് എന്ന് പറഞ്ഞത് ചെന്നാൽ നിങ്ങൾക്ക് ഏകദേശം ഇങ്ങനത്തെ ഒരു പേജാവും വരിക. ഇതിൽ sofa set, recliner, coffee table, dining table, king bed, wardrobe, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്കിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചിമ്മിനി, ഇത് എങ്ങനെയാണ് how to choose എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. Common uses, care and maintenance, safety tips, അങ്ങനത്തെ ഇതൊക്കെ ക്ലിക്ക് ചെയ്യുക. അടിയിൽ പ്രൈസ് ചെക്ക് ചെയ്യാനുള്ള ഒരു ബട്ടണും വരുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു ബൈയിങ് ഗൈഡ് പോലൊക്കെ വേണമെങ്കിൽ കൺസിഡർ ചെയ്യുക. അതായത് എന്തൊക്കെ അത് എടുക്കുന്നതിൻ്റെ മുന്നേ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ അതാണ് ഈ ഒരു പേജ് വരുന്നത്. ഞാൻ നേരെ ബാക്ക് നമ്മൾ പഴയ പേജിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ ഈ രണ്ട് ബട്ടണും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അതല്ല, നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിട്ട് പുതിയ ഉണ്ടാക്കുന്നതിന് പകരം നമ്മൾ ഷീറ്റ് അവൈലബിൾ ആണ്. അതായത് select more from default furniture list എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ടിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അടിയിൽ കുറേ ഫർണിച്ചേഴ്സ് കാണാം. അപ്പോൾ ഇവിടെ നോക്കിയാൽ മതി, ഓരോ ഫർണിച്ചേഴ്സ് കാണാം. ഞാൻ ജസ്റ്റ് ബെഡ്റൂം അല്ല, ഒരു വാർഡ്രോബും കൂടെ ജസ്റ്റ് ആഡ് ചെയ്യാം. വാർഡ്രോബ് ആഡ് ചെയ്യുമ്പോൾ തന്നെ ആ വാർഡ്രോബിൻ്റെ ആവറേജ് കോസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്, 40,000 എന്നുള്ള കോസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ചെക്ക് ഓൺലൈൻ പ്രൈസ് നോക്കിയിട്ട് അതിൽ കയറിയാൽ, ഞാൻ ഒന്നും കൂടെ കാണിക്കാം. ചെക്ക് ഓൺലൈൻ പ്രൈസ് അതിൽ കയറിയാൽ നിങ്ങൾക്ക് വാർഡ്രോബിൻ്റെ പ്രൈസുകൾ നിങ്ങൾക്ക് അവിടെ കിട്ടും. അതനുസരിച്ച് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ് വാർഡ്രോബ്. പിന്നെ അതേപോലെ തന്നെ പലതും ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഡ്രസ്സർ ആഡ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു ആവറേജ് റേറ്റ് ഇപ്പോൾ ഇവിടെ വന്ന്. പിന്നെ പ്രൊഡക്റ്റ് ഗൈഡിലേക്ക് നമ്മൾ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന സാധനങ്ങൾ പ്രൊഡക്റ്റ് ഗൈഡിൽ ചെന്നുണ്ടാവും. അതിൽ നിങ്ങൾക്ക് ചെന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ അങ്ങനെ ചെക്ക് ചെയ്യാം, എങ്ങനെ ചൂസ് ചെയ്യണം, അതിൻ്റെ ബെനിഫിറ്റ്, ഇത് മെയിൻ്റനൻസ് എങ്ങനെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള രീതി നിങ്ങൾക്ക് അവിടെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റ് ആഡ് ചെയ്തു. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജ് കാര്യങ്ങൾ അങ്ങനത്തതൊക്കെ ആഡ് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് കസ്റ്റം ചെയ്തിട്ട് ആഡ് ചെയ്യാം. ഞാൻ ഡിഫോൾട്ടായിട്ടുള്ള ലിസ്റ്റിലേക്കാണ് പോകുന്നത്. ഞാനൊരു AC add ചെയ്യാൻ പോകുന്നു, ബെഡ്റൂമല്ലേ AC, അതിൻ്റെ അടിയിൽ ഒരു സീലിംഗ് ഫാനും കൂടെ ആഡ് ചെയ്ത്. ഇപ്പോൾ ഇത് രണ്ടെണ്ണം കിട്ടി. ഇനി ചെക്ക് ഓൺലൈൻ പ്രൈസിൽ ചെന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ നടക്കും. ഇതിൻ്റെ ക്വാണ്ടിറ്റി മാറ്റാം. ഇപ്പോൾ രണ്ട് സീലിംഗ് ഫാൻ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ആഡ് ചെയ്യാം, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി അടുത്തത് വരുന്നതാണ് ഡെക്കറിൻ്റെ സെക്ഷൻ. അതും ഞാൻ സെലക്ട് ലിസ്റ്റിലേക്ക് ചെന്നു, ഒരു വാൾ ആർട്ട് റൂമിൽ ആഡ് ചെയ്തു. പിന്നെ അതേപോലെ പ്ലാന്റ്സ് ആഡ് ചെയ്തു. ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് തന്നെ മാറ്റാം. ഒരു ആവറേജ് ആയിട്ടുള്ള റേറ്റാണ് ഇപ്പോൾ ഇതിൽ വരിക. പിന്നെ കർട്ടൻ ആഡ് ചെയ്തു. ഇപ്പോൾ രണ്ട് കർട്ടൻ വേണം റൂമിലേക്ക് എന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ടാക്കി കൊടുക്കാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം നിങ്ങൾ ഈ റൂമിൻ്റെ റിക്വയർമെൻറ്റ്സ് അവിടെ കൊടുത്തു. ഇനി നിങ്ങൾക്കിത് ഹൈഡ് ചെയ്യാം. ബെഡ്റൂമിൽ വന്നിട്ട് ഒന്ന് മിനിമൈസ് ചെയ്യാം. ഇപ്പോൾ അത്രയും ഷീറ്റ് പോയി. ഇപ്പോൾ സിമ്പിളായിട്ട് അതിൻ്റെ സ്ക്വയർ ഫീറ്റ് മാത്രം കാണുന്ന ഭാഗമെത്തി. ഇപ്പോൾ നമുക്കിവിടെ വന്ന് നോക്കിയാൽ കാണാം 160 സ്ക്വയർ ഫീറ്റുള്ള ഒരു റൂമാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഫർണിച്ചേഴ്സ് അടക്കം ആവറേജ് എത്ര റേറ്റ് വന്നിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫൗണ്ടേഷൻ്റെ റേറ്റ്, അങ്ങനത്തെ കാര്യങ്ങൾ, റൂഫിങ്, ഇതിൻ്റെ റേറ്റുകളൊക്കെ ഏകദേശം ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡെക്കർ ഐറ്റംസ് എത്ര റുപ്യൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ ഫർണിച്ചർ എത്ര റുപ്യൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇയർലി മെയിൻ്റനൻസ് എത്ര വരുന്നുണ്ട് എന്നുള്ളതൊക്കെ ആവറേജ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത റൂം ആഡ് ചെയ്യണമെന്നെങ്കിൽ ആഡ് റൂം കൊടുത്തും ഞാനൊരു ലിവിങ് റൂമാണ് ഉദ്ദേശിക്കുന്നത്. ലിവിങ്, അതൊരു ഫാമിലി ലിവിങ് ആക്കാം. ഫാമിലി, നിങ്ങൾക്ക് ഏത് റൂം ഞാൻ ജസ്റ്റ് ഒന്ന് മനസ്സിലാൻ വേണ്ടി പറയാം. അപ്പോൾ ഫാമിലി ലിവിങ്ങിൻ്റെ കാറ്റഗറി വന്നാൽ ഇപ്പം ബെഡ്റൂമിലേക്ക് വന്നു. ഞാൻ മാസ്റ്റർ ബെഡ്റൂം ഫാമിലി ലിവിങ് ഉണ്ടോ നോക്കാം. അപ്പോൾ നമ്മളൊരു നോർമൽ ലിവിങ് ആക്കിയിട്ട് കൊടുക്കുകയാണ്. നോർമൽ ലിവിങ് ഇവിടെ ഉണ്ട്. ലിവിങ് റൂം ആക്കിയിട്ട് സെലക്ട് ചെയ്തു. ഇനി അതിൻ്റെ സൈസ് ഒരു 13 15 കൊടുക്കുകയാണ്. എന്നിട്ട് ഫീറ്റിലാണ് വന്നിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റ് 195 സ്ക്വയർ ഫീറ്റ്. ഞാൻ അതിനും സീലിംഗ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഫർണിച്ചേഴ്സൊക്കെ വേണമെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആ റൂം മിനിമൈസ് ചെയ്തു. ഇങ്ങനെ നിങ്ങൾക്ക് കുറേ റൂമുകൾ ഇതിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് എത്ര റൂമാണ് വേണ്ടത് അത് ജസ്റ്റ് ഇങ്ങനെ ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രൈസ് ചെക്ക് ചെയ്യാം. ഇനി മീഡിയം കാറ്റഗറി വരാണെങ്കിൽ എത്രയാണ്, പ്രീമിയം കാറ്റഗറി, അതൊക്കെ നിങ്ങൾക്ക് അവിടെ മാറ്റിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റൂമുകൾ അളവ് കൊടുക്കാതെ നിങ്ങൾക്ക് പ്ലാന്റെ മൊത്തം അളവ് കൊടുത്തിട്ട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് അത് മൊത്തം കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് സ്ക്വയർ ഫീറ്റ് കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. ജസ്റ്റ് ബെഡ്റൂമും ഡിലീറ്റ് ചെയ്ത് ഇനി ആഡ് റൂം കൊടുത്തിട്ട് അതിൻ്റെ പേര് ഞാൻ ഹൗസ് ടോട്ടൽ എന്നാക്കി. എന്നിട്ട് ജസ്റ്റ് കാറ്റഗറി ബെഡ്റൂം ഏതെങ്കിലും ഒരു കാറ്റഗറി ഇട്ടാൽ മതി. എന്നിട്ട് ഞാനിവിടെ ഏരിയയിൽ വന്നിട്ട് ഇപ്പം നിങ്ങളുടെ വീട് ഒരു 1000 2000 അങ്ങനെ പല സ്ക്വയർ ഫീറ്റും ആവുമല്ലോ. അപ്പോൾ ഞാനൊരു 4500 എന്നുള്ളൊരു കാറ്റഗറി കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ലെങ്ത്തും വിടുത്തൊക്കെ ഏകദേശം വന്നു. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം അതിനുള്ള കോസ്റ്റ് എത്രയാണെന്നുള്ള ഇവിടെ കാണിക്കുന്നത്. അപ്പം മീഡിയത്തിലേക്ക് മാറ്റി പ്രീമിയത്തിലേക്കൊക്കെ മാറ്റിയിട്ട് ഞാൻ ഏകദേശം ഇവിടെ കാണിച്ചു തന്നതാണ്. നിങ്ങൾക്ക് ആ രീതിയിൽ സിമ്പിളായിട്ട് ടോട്ടൽ എക്സ്പെൻസ് എത്രയാണ് ആവറേജ് വരുന്നത് എന്നുള്ളത് ഇവിടെ കാണാം. അതിൽ വീട്ടിലേക്ക് മൊത്തമായിട്ടുള്ള ഫാൾ സീലിംഗ് അവിടെ സെലക്ട് ചെയ്യുക, ആ ഫാൾ സീലിംഗ് വെച്ചിട്ടുള്ളത് കാണാം. ഇനി 4500 അല്ല, നിങ്ങൾക്കൊരു ചെറിയ വീടുണ്ടാക്കുന്നവരാണെങ്കിൽ ഒരു 1500, ഒരു ഞാൻ പക്ക ചെറുതിക്കല്ല പോയിട്ടുള്ള ഒരു ആവറേജ് ഒരു 1540 കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പ്രൈസ് ഇവിടെ കാണാം. നിങ്ങൾക്ക് മീഡിയം പ്രീമിയം അതൊക്കെ സെറ്റ് ചെയ്ത് നോക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഫർണിച്ചേഴ്സ് ആഡ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് മിനിമൈസ് ചെയ്യാണ്. ഇനി അടുത്തതാണ് ഹൗസ് ഹോൾഡ് ഐറ്റംസിൻ്റെത്. നിങ്ങളിത് പൊതുവെ വീടുണ്ടാക്കുന്നവർ മേടിക്കാൻ മറക്കാതിരിക്കാൻ ഒരു ലിസ്റ്റായിട്ട് നിങ്ങൾക്കിത് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. ഇനി ഞാനിവിടെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ dish soap, floor cleaner, bucket, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒരു ബക്കറ്റ് ആഡ് ചെയ്യാണ്. അതിൻ്റെ ഒരു ആവറേജ് പ്രൈസ് നിങ്ങൾക്ക് ഓൺലൈനിൽ ചെക്ക് ചെയ്തിട്ടുള്ള പ്രൈസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൻ്റെ എത്ര ഒരു ബക്കറ്റ് ആണെങ്കിൽ ഒരു 10 ബക്കറ്റ് എന്ന് കൂട്ടാം. അതിൻ്റെ റേറ്റ് മുകളിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതേപോലെ ഇത് ക്ലീനിങ് സപ്ലൈസിൻ്റെ ആണ്. കിച്ചൺ വെയർസിൻ്റെ വരുന്നുണ്ട്. പ്ലേറ്റ് ഒരു 6 എണ്ണത്തിൻ്റെ സെറ്റ്, 6 എണ്ണം ഒരു 12 എണ്ണമാണ്, 2 സെറ്റാക്കി. പിന്നെ കട്ട്ലറി സെറ്റ്, ഡിന്നർ സെറ്റ്, അങ്ങനെ പലതും വരുന്നുണ്ട്. വാട്ടർ പ്യൂരിഫയർ, പിന്നെ ബാത്റൂം ഐറ്റംസ്, ബെഡിങ്, മറ്റേ ജനറൽ എസെൻഷ്യൽസ്, അങ്ങനെയൊക്കെ പലതും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ആഡ് ചെയ്യാം. അതിനനുസരിച്ച് ഇവിടെ കൊട്ടേഷൻ മാറും. ഇവിടെ ഒരു എക്സ്ട്രാ അതിനെത്ര രൂപ വന്നെന്നുള്ളത് കണ്ടോ, എസെൻഷ്യൽസ് എന്ന് പറഞ്ഞിട്ടൊരു പാർട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് അഡീഷണൽ ഫ്യൂച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമാണ്. ഇതിലാണ് നമ്മുടെ ലാൻഡ്സ്കേപ്പിംഗ് അങ്ങനത്തെ പാർട്ടുകളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കിതിൽ ഓരോന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ ആദ്യം ഇവിടെ ലാൻഡ്സ്കേപ്പിംഗ് ചെക്ക് ചെയ്തു. നിങ്ങൾ വീടിന് എത്ര സ്ക്വയർ ഫീറ്റ് ലാൻഡ്സ്കേപ്പ് ചെയ്യാണ്ടെന്നുള്ളത് അവിടെ കൊടുക്കാം. ഒരു 800 സ്ക്വയർ ഫീറ്റ് ലാൻഡ്സ്കേപ്പ് ചെയ്യാനാണ്. അത് ഏത് തരം ഗാർഡനാണ് വേണ്ടത്, standard, premium, basic, zen garden, അങ്ങനെ ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഞാൻ സ്റ്റാൻഡേർഡ് സെലക്ട് ചെയ്തു. പേവിങ് ചെയ്യാനുള്ളത് ഏകദേശം ഒരു 500 സ്ക്വയർ ഫീറ്റ് പേവിങ് ചെയ്യാനുള്ളത്, മുറ്റം വിരിക്കുന്ന അങ്ങനത്തെ. അത് കോൺക്രീറ്റ് വേണോ, മറ്റേ താറ് വേണോ, ഇൻ്റർലോക്കിംഗ് ബ്രിക്ക് വേണോ, അങ്ങനെയൊക്കെ ഞാനൊരു ഇൻ്റർലോക്കിംഗ് ബ്രിക്കാക്കി സെലക്ട് ചെയ്തു. ഇനി ബൗണ്ടറി വാള് എത്ര ഫീറ്റ് ലെങ്ത്തിലാണ് ബൗണ്ടറി വാള്, ഒരു വലിയൊരു പ്ലോട്ടാണ്, ഒരു ആവറേജ് പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 200 നമുക്ക് ഏകദേശം വെറുതെ കൊടുക്കാം. ഇനി ഏത് ടൈപ്പിൽ ഡെക്കറേറ്റീവ് ബ്രിക്ക് പ്ലാസ്റ്ററൊക്കെ വരുന്ന ഐറ്റം ഞാൻ സെലക്ട് ചെയ്തു. വേറെ ഓപ്ഷൻസ് ഉണ്ട്. പൂൾ എത്ര സ്ക്വയർ ഫീറ്റ് ആണ്, ഏത് ടൈപ്പ് പൂളാണ് വേണ്ടത്. പിന്നെ അതേപോലെ പോണ്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഏതൊക്കെ ടൈപ്പ് പോണ്ട്സ് ആണ്, അങ്ങനെയൊക്കെ ഓപ്ഷൻ ഉണ്ട്. ഔട്ട്ഡോർ ലൈറ്റിങ്ങിൻ്റെ ഓപ്ഷൻ ഉണ്ട്, അതിന് പോയിന്റിൻ്റെ കണക്ക് എത്ര പോയിന്റ് വേണം, അതിൻ്റെ ഇതാണോ സ്മാർട്ട് ഓട്ടോമാറ്റഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ, ഗേറ്റ് എത്ര ഫീറ്റിൻ്റെ ഗേറ്റാണ്, പിന്നെ അതേപോലെ സോളാർ എത്ര കിലോ വാൾട്ടിൻ്റെ സോളാർ, അങ്ങനത്തെ ഒക്കെ ഓപ്ഷൻസ്. പിന്നെ ഹോം ഓട്ടോമേഷൻ, റെയിൻ വാട്ടർ, പിന്നെ ഇത് എലിവേറ്റർ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനത്തെ ഓപ്ഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അതനുസരിച്ച് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രയാണ് കൊട്ടേഷൻ ആവറേജ് വരുന്നത് എന്നുള്ളത് ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിൻ്റെ കാറ്റഗറി മാറ്റിയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്കിപ്പോൾ ഒരു സോളാർ മാത്രം വെക്കുന്ന ഒരു സെറ്റപ്പാണ് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മൊത്തം റൂമുകൾ റിമൂവ് ചെയ്യാം. എല്ലാ റൂമും റിമൂവ് ചെയ്തു. ഇതിൽ വന്നു ഞാൻ ഈ കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തു. അങ്ങനെ ഫർണിച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാം. ഇനി ഇതെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് ഡീസെലക്ട് ചെയ്തു.
ഡീസെലക്ട് ചെയ്തു. ഇനി നിങ്ങൾക്ക് എന്തിന്റെ റേറ്റാണ്, ഞാൻ ജസ്റ്റ് ഇവിടെ സോളാറിന്റെ റേറ്റ് എടുക്കുകയാണ്. അപ്പോൾ ഞാനിതിൽ സെലക്ട് ചെയ്തു. ഒരു ആവറേജ് ഒരു 10 kV kilo വാൾട്ടിന്റെ, അല്ലെങ്കിൽ നമുക്ക് ചെറുതൊക്കെ എടുക്കാം 1 കിലോ വാൾട്ട് ഒരു ആവറേജ്. എനിക്ക് അറിയേണ്ടത് സോളാറും ലാൻഡ്സ്കേപ്പും ചെയ്യാൻ എത്രയാണെന്നുള്ളതാണ്. അപ്പോൾ ലാൻഡ്സ്കേപ്പിന് 800-ഉം കൊടുത്തു, ഒരു സ്റ്റാൻഡ് ബേസിക് ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ്. ഇനി ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ആവറേജ് അതിന്റെ രണ്ടിന്റെയും റേറ്റ് ആവും. കാരണം റൂമിന്റെ സ്ക്വയർ ഫീറ്റ് ഇതൊന്നുമില്ല, ഇപ്പം വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ റേറ്റാണ്. നിങ്ങൾ സോളാറും ലാൻഡ്സ്കേപ്പും അല്ല സെലക്ട് ചെയ്ത് അതിന്റെ റേറ്റാണ്. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ വീടിന് എന്തൊക്കെ കൊട്ടേഷനാണ് വേണ്ടി അതിന്റെ ഒരു ആവറേജ് കണക്കെടുക്കാൻ ഇത് യൂസ് ചെയ്യാം. പ്രൈസ് ചെക്ക് ചെയ്യാം. മാത്രമല്ല നിങ്ങൾക്ക് ഇത് പ്രൊഡക്റ്റ് ഗൈഡ് ഉണ്ടാവും, മറ്റേ ആ ഒരു ഗൈഡ് വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് അതിനെക്കുറിച്ചിട്ടൊരു ബേസിക് ആയിട്ടൊരു ഐഡിയ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ കൂടെ വരുന്നൊരു ഓൺലൈൻ ബേസ്ഡ് ആപ്ലിക്കേഷനാണിത്. ഇതിന്റെ ലിങ്ക് പറ്റുകയാണെങ്കിൽ നമ്മളിതിന്റെ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ആപ്ലിക്കേഷന്റെ. അപ്പോൾ നിങ്ങൾ അതിൽ കയറിയിട്ട് അതിന്റെ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. പിന്നെ ഒരു കാര്യം കൂടെ, ഇത് പക്ക 100% കറക്റ്റ് ആയിക്കോളണമെന്നില്ല. നിങ്ങളൊരു ആവറേജ് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാമെന്ന് മാത്രം.